പാരമ്പര്യ കർഷകനായ വാഴക്കാട് മുണ്ടുമുഴിയിലെ നജ്മുദ്ദീൻ തന്റെ കൃഷിയിടത്തിലേക്ക് മരുന്നും വളവും തളിക്കുന്നതിനായി പലപ്പോഴും drone കൊണ്ടുവരുമായിരുന്നു. ഒരു ഹെലികോപ്റ്റർ പോലെ കൃഷിയിടത്തിന് മുകളിലൂടെ പാറിപ്പറന്ന് മരുന്നു തളിക്കുന്ന ഡ്രോണിനെ നജ്മുദ്ദീന്റെ ഭാര്യ ജസ്ന ഏറെ കൗതുകത്തോടെയാണ് നോക്കിയിരുന്നത്. ആ കൗതുകം ഇപ്പോൾ ജസ്നയെ ഒരു ഡ്രോൺ പൈലറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. വനിതകൾക്കായി കുടുംബശ്രീയും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവും ഫാക്ടും സംയുക്തമായി നടത്തിയ drone pilot പരിശീലന പരിപാടിയിലൂടെയാണ് ജസ്നയുടെ മോഹവും പൂവണിഞ്ഞത്. മലപ്പുറത്തും തിരുവനന്തപുരത്തുമായിരുന്നു ആദ്യ പരിശീലനം. പിന്നീട് ചെന്നൈയിലെ ഗരുഡ എയ്റോസ്പേസിൽ രണ്ടാഴ്ചത്തെ പരിശീലനവും കഴിഞ്ഞതോടെ ലൈസൻസും കയ്യിൽ കിട്ടി. ഒരു മാസം മുമ്പാണ് സ്വന്തമായി drone ലഭിച്ചത്. ജസ്നയുടെ drone പറത്തൽ നാടറിഞ്ഞതോടെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് മരുന്ന് തളിക്കുന്നതിനും മറ്റുമായി വിളിക്കുന്നത്. 9 ഏക്കറോളം വരുന്ന നജ്മുദ്ദീന്റെ കൃഷിയിടത്തിൽ ഇനി ആരുടെയും സഹായമില്ലാതെ drone പറത്തി മരുന്നും വളവും തളിക്കാനാവുമെന്നതാണ് ഈ drone പൈലറ്റിന് ഏറെ സന്തോഷം പകരുന്ന മറ്റൊരു കാര്യം.
ഞങ്ങൾക്കൊരു സ്വന്തമായ ഒരു തൊഴിൽ ചെയ്യാനുള്ളതും ഇതുകൂടെ കാർഷിക വൃത്തിയായ ഹസ്ബൻഡുള്ളത് കാരണം ഒരു ഹസ്ബൻഡിനെ സഹായിക്കാനും പോരാത്തതിന് പഞ്ചായത്തിൽ എല്ലാവരെയും സഹായിക്കാനും എനിക്ക് കഴിയുമെന്ന് വിചാരിക്കുന്നു.
ചെറുപ്പത്തിൽ ആകാശത്തിലൂടെ വിമാനം പറന്നു പോകുമ്പോൾ ആശ്ചര്യത്തോടെ നോക്കിയിരുന്ന ജസ്ന ഇന്ന് താഴെ നിന്നും ആളില്ലാ drone പറത്തുന്ന പൈലറ്റായി മാറാൻ കഴിഞ്ഞത് ഒരു നിയോഗമായാണ് കരുതുന്നത്. ഏതായാലും നാട്ടിൽ സ്റ്റാറായി മാറിയതോടെ പൈലറ്റ് ജസ്ന എന്ന പേരും വീണു കഴിഞ്ഞു ഈ വീട്ടമ്മയ്ക്ക്. ETV Bharat, Kozhikode.